നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കെതിരെ സലീം കുമാറിന്റെ പേരിൽ വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സലീം കുമാറിന്റെ പരാതിയിൽ വടക്കേക്കര പോലീസ് കേസെടുത്തു. വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് Ernakulam rural Vadakkekara police F I R register ചെയ്തു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനെതിരെ സലീംകുമാർ എന്ന അടിക്കുറിപ്പോടെയാണ് വ്യാജ post സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചത്. വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്നതും അവ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. നടനും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിക്കെതിരെ താൻ പറഞ്ഞെന്ന തരത്തിൽ പ്രചരിക്കുന്ന post വ്യാജമെന്ന് നടൻ സലീംകുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തനിക്ക് പ്രസ്തുത പോസ്റ്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റുകളിൽ തന്നെ ഉൾപ്പെടുത്തരുത് എന്നും താഴ്മയായി അപേക്ഷിക്കുന്നുവെന്നും സലീംകുമാർ പറഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിനെതിരെ സലീംകുമാർ പറഞ്ഞെന്ന തരത്തിലായിരുന്നു post. എനിക്ക് സഹോദരതുല്യനായ ശ്രീ സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു post സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. എനിക്ക് ഈ പോസ്റ്റുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇതിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പല കാര്യങ്ങൾക്കും എന്റെ ചിത്രങ്ങൾ ട്രോളർമാർ ഉപയോഗിക്കാറുണ്ട്. അതിൽ വളരെ സന്തോഷവുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റുകളിൽ എന്നെ ഉൾപ്പെടുത്തരുതെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് സലീംകുമാർ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ സലീംകുമാർ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയിലാണെങ്കിലും വ്യക്തിപരമായി അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു. അഭിനന്ദനങ്ങൾ സുരേഷ് ഏട്ടാ എന്നായിരുന്നു സലീംകുമാർ പറഞ്ഞത്. News desk Janmabhumi.